നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു ചക്ക എലിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാൻ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയിലെടുത്ത് നമുക്കതിനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. പിന്നെ ഇനി വേകാൻ തക്കത്ത വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. എലിശ്ശേരി ആയതുകൊണ്ട് കുറച്ചും കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചക്കക്കറിയിലെ വെള്ളമല്ല, കുറച്ചും കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനെ വേവിക്കാൻ വെക്കാം. വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ചും ജീരകം ചേർത്ത് ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്കിതിനെ അരച്ചെടുക്കാം. അങ്ങനെ അരവ് തയ്യാറായിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, തേങ്ങ നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, ഉഴുന്നുപരിപ്പ്, കടുക്. നമ്മളെ ചക്ക വെന്തു നോക്കാം. ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നന്നായി തവി വെച്ച് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള കൂട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ലൂസിൽ തന്നെ ആക്കി നമ്മൾ എടുക്കണം. ചക്ക മറ്റേ കറി ഉണ്ടാക്കുന്ന രീതിയിലല്ല, കുറച്ചും കൂടി വെള്ളത്തിലാക്കിയിട്ട് എടുക്കണം നമുക്കിത്. ഇനിയിപ്പോൾ ഒന്ന് ഇതിനെ നന്നായി തിളപ്പിക്കാൻ വെക്കാം. ഇതിലും കുറച്ചും കൂടി ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നമുക്കിവിടെ അത്ര ലൂസാക്കി കഴിഞ്ഞാൽ ഏട്ടൻ കഴിക്കില്ല. ഏട്ടന് കുറച്ചും കട്ടിയിൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വേണ്ടി ലൂസാക്കാഞ്ഞത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ലേശം കൂടി ലൂസാക്കാം. തണിയുന്ന സമയത്ത് കറക്റ്റ് പാകത്തിലേക്ക് എത്തും അത്. അപ്പം നമ്മൾ അതിനൊന്ന് വാങ്ങി വെച്ചു. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താളിക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ വറുക്കുന്നത് കൊണ്ട് കുറച്ചും കൂടുതൽ തന്നെ എണ്ണ എടുത്തിട്ടുണ്ട്. നമ്മൾ എരിശ്ശേരി എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസോട് കൂടിയിട്ടാണ് അത് കഴിക്കാൻ ടേസ്റ്റും അതെ വേണ്ടതും ആ രീതിയിലാണ്. പക്ഷേ എന്റെ കുറച്ചും കട്ടിയിലായിരിക്കും. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചും ലൂസിലായിട്ട് ആക്കുക വേണം. അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കടുകിട്ടു, ഉഴുന്ന് പരിപ്പിട്ടു. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്തിടാൻ വേണ്ടി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇനി ഒന്ന് നന്നായി ബ്രൗൺ കളറാകുന്ന വിധത്തിൽ നമുക്കതിനെ വറുത്തെടുക്കണം. ഈ വറവാണ് ഈ എരിശ്ശേരിക്കുള്ള ഒരു ടേസ്റ്റ്. അങ്ങനെ തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നമ്മളെ എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ചും തണുത്തത് കൊണ്ട് കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ടാവും നമ്മളെ എരിശ്ശേരി.
അങ്ങനെ നമ്മൾ അരവയിലത്തേക്ക് വറവയിലത്തേക്ക് ചേർത്ത് കൊടുത്തു. നല്ല കുറച്ചും കട്ടി കൂടി. ഇനി ഒന്ന് അടച്ച് വെക്കാം. നമുക്കിത് കുറച്ചും കഴിയുന്ന സമയത്ത് നമുക്കിതിനൊന്ന് ഇളക്കി നമുക്ക് നമ്മളെ ഇലയിലേക്ക് വാങ്ങി വിളമ്പിയെടുക്കാം. കണ്ടില്ലേ, കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചും കൂടി ലൂസാക്കിയിട്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട ആ പരുവത്തിൽ നമുക്ക് ഇത് വാങ്ങി കിട്ടുമ്പോൾ വേണം. ഞാൻ കുറച്ചും കട്ടിയാകാൻ വേണ്ടിയിട്ട് കുറച്ചും ലൂസ് കുറച്ചതാണ്. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ മറ്റേ ചക്കക്കറി അത്ര കാഴ്ചക്ക് വാങ്ങില്ല, പക്ഷേ വായിക്ക് ടേസ്റ്റ് കൂടുതൽ ഇതാണ്. നമ്മൾ ചക്ക എരിശ്ശേരി വെക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി നമ്മൾ തേങ്ങയെല്ലാം വറുത്തിടുന്നത് കൊണ്ട് കുരുമുളകിന്റെതും നല്ല ചൂട് എരിശ്ശേരിക്കറി കട്ടൻ ചായയും കൂടി കുടിക്കണം ഇതിനൊന്നിച്ച്. അങ്ങനെ കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല നല്ല ആവി പാർന്ന കട്ടൻ ചായയും ചക്ക എരിശ്ശേരി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.